Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയണം. പിന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട് യൂട്യൂബിന്റെ. അപ്പൊ വീഡിയോ ജസ്റ്റ് ഒന്ന് ഹൈപ്പ് ചെയ്യുക, ഹൈപ്പ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, കമന്റ് ബോക്സിൽ ഉണ്ടാകും. ജസ്റ്റ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ ഉണ്ടാകും. അത് ജസ്റ്റ് ഹൈപ്പ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, that's all. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. സോ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഒറ്റയ്ക്കുള്ള ജീവിതം ഈ വ്യക്തിക്ക് മടുത്തിരിക്കുന്നു. എന്തിന് നമ്മൾ പിരിഞ്ഞു? ഒറ്റപ്പെട്ടുള്ള ജീവിതം ഈ വ്യക്തിക്ക് മതിയായിരിക്കുന്നു. അതെ, ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു ഓവറോൾ എനർജി നോക്കാനായിട്ട് പോകുന്നു. ഈ പേഴ്സൺ എന്തൊക്കെ ആക്ഷൻ ആണ് എടുക്കാൻ പോകുന്നത്, ഉദ്ദേശം എന്താണ്, ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണ്, ഈ റിലേഷൻഷിപ്പിൽ ഇനി ഒരു സാധ്യതയുണ്ടോ, ഇപ്പൊ നോ കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ മാറിപ്പോകുമോ എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. സോ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് കംപ്ലീറ്റ് ആയിട്ട് കാണുവാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജി നോക്കിയിട്ട് then നമുക്ക് സ്പിരിറ്റ് ഗൈഡ്സിന്റെ എനർജിയിലേക്ക് അവസാനം പോകാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഞാൻ ഈ പേഴ്സന്റെ എനർജിയാണ് നോക്കാനായിട്ട് പോകുന്നത്. എന്താണ് ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ? അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളായിട്ട് വേർപിരിഞ്ഞിരിക്കുന്നതായിരിക്കാം, നോ കോണ്ടാക്ട് ആയിരിക്കാം, യാതൊരു തരത്തിലുള്ള കണക്ഷനും ഇല്ലാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനോട് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സൺ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ എനർജിയിൽ ഇപ്പൊ നമുക്ക് എന്താണ് കിട്ടുന്നത്? ഈ രണ്ട് കാർഡ്സ് ആണ്, ഈ ഒരു ബ്ലാക്ക് കാർഡ്സ് ആണ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. കാസ്റ്റിൽ ആണ്, it's time for healing not war എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ സ്വന്തം ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള സൗഭാഗ്യങ്ങളെ കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പോ ഓർത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഇപ്പോ ഒരു സമാധാനത്തിന്റെ പാതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സമാധാനത്തിന്റെ പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് സമാധാനത്തിന് അത്രമേൽ പ്രാധാന്യം ഈ വ്യക്തി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത് എപ്പോഴും ഫൈറ്റ് ചെയ്യുക, ഫൈറ്റിംഗ് ടെൻഡൻസിയാണ്. എപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, തല്ല് പിടിക്കുക, വാക്ക് തർക്കം, തൊട്ടേനും പിടിച്ചേനൊക്കെ പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ വീട്ടുകാരെ കുറ്റം പറയുക, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റം പറയുക, ഷെയിം, കളിയാക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ താല്പര്യം കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് കുറച്ച് റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു. വളരെയധികം സെൽഫിഷ് ആയിട്ടുള്ള ഒരു ക്രൂക്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡഡ് ആയിരുന്നു ഈ പേഴ്സൺ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകാം ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്താണ് ഇങ്ങനെ, ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളോട് ശരിക്കും സ്നേഹമില്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പൊ ഒരു സമാധാനത്തിന്റെ പാതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചില കർമ്മങ്ങൾ തിരിച്ചടിച്ചു തുടങ്ങിയിരിക്കുന്നു. ചില കാര്യങ്ങൾ ഈ പേഴ്സന്റെ മനസ്സിനെ പിടിച്ച് കുലുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, അതുപോലെ ആദ്യമൊക്കെ നിങ്ങളെ എങ്ങനെയെങ്കിലും ഒരു മാനസികപരമായിട്ട് ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുക, അത് ഈ പേഴ്സന്റെ ഒരു ഈ പേഴ്സൺ ഒരു സാഡിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം മറ്റുള്ളവർ വിഷമിക്കുന്നത് കാണുമ്പോൾ മനസ്സിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു വ്യക്തി. ഓക്കെ, അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു ഈ വ്യക്തിക്ക്. അത് മേ ബി ഒരു ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം ഈ പേഴ്സൺ വളർന്നു വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അത്തരം ഒരു സൗഹൃദത്തിലൂടെ ആയിരിക്കാം ഈ പേഴ്സൺ വരുന്നത്, ഫ്രണ്ട്സ് ഒക്കെ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ സാമ്പത്തികപരമായിട്ടൊക്കെ മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ പലതരത്തിലുള്ള ഒരു സ്വഭാവ പ്രകൃതം, അല്ലെങ്കിൽ എനിക്ക് എന്തുമാകാം, ഞാൻ എന്ത് ചെയ്താലും അത് സത്യമാണ്, ശരിയാണ്, മര്യാദയാണ്, ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത് യുദ്ധം തന്നെയാണ്. കാരണം ഒരു വലിയൊരു യുദ്ധമാണ്. കാരണം നിങ്ങളും സമ്മതിച്ചു കൊടുക്കില്ല ഈ പേഴ്സൺ പറയുന്നത്. കാരണം ഈ പേഴ്സൺ പറയുന്നത് ആർക്കും സമ്മതിക്കു സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. അത്തരം ഒരു മനോഭാവം തന്നെയായിരുന്നു ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത് നിങ്ങളോട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പലതും സമ്മതിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും പൊട്ടലും ചീറ്റലും, അതിപ്പോ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, എപ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷനെ കൊണ്ടിട്ടും അതുപോലെ ഈ പേഴ്സണെ കൊണ്ടിട്ടും ഒക്കെ നിങ്ങൾക്ക് എപ്പോഴും പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അപ്പോ ഇപ്പോ ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് എന്തൊക്കെയോ തിരിച്ചടികൾ ഈ പേഴ്സണ് കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെയോ തിരിച്ചറിവുകൾ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത്തരം സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഒരു യുദ്ധ ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു യുദ്ധമല്ല ഇനി വേണ്ടത്, എന്താ പറയാ, സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതമാണ് വേണ്ടിയത്. സമാധാനമാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാന ഘടകം എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് നോക്കുകയാണെങ്കിലും ക്ലവർ ആണ്, റിലീസ് your guilt ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് യാതൊരു കാരണവശാലും ഒരു നാണക്കേട് വരേണ്ട ആവശ്യമില്ല, കുറ്റബോധം വരേണ്ട ആവശ്യമില്ല, യാതൊരു തരത്തിലും നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ അത്രയും നിങ്ങളുടെ കാര്യത്തിൽ കുറ്റബോധം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കുറ്റബോധം, നഷ്ടബോധം, ആ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്നത്. ഓക്കെ, കാരണം that means ഇവിടെ ഭൂരിഭാഗം തെറ്റുകളും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പിന്നെ തെറ്റുകൾ തെറ്റുകൾ ചെയ്യാത്തവരായിട്ടുള്ള നിങ്ങൾ ഒരിക്കലും ഇതിനെക്കുറിച്ച് പേടിക്കുകയോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെ? അപ്പോൾ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ, മിസ്റ്റേക്കുകളാണ്, തൻ്റെ ഇടമാണ്, അറിവില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവര് നെഗറ്റീവായിട്ട് കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം, മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ചായിരിക്കാം ഈ പേഴ്സൺ പെരുമാറുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് നല്ല രീതിയിൽ തന്നെ കുറ്റബോധം നിറഞ്ഞ് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ കുറ്റബോധം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്. കാരണം അങ്ങനെ തെറ്റുകൾ ചെയ്യുന്ന എല്ലാവർക്കും കുറ്റബോധം ഉണ്ടാകണമെന്നില്ല. കാരണം അവർ ജീവിതകാലം മുഴുവനും അവരെ തന്നെ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ കുറ്റബോധത്താൽ നിറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സ് നിറയെ കുറ്റബോധം കൊണ്ട് വിങ്ങി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതിന്റെ പേരിൽ ഒരിറ്റ് കണ്ണുനീരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഈ പേഴ്സൺ പൊഴിച്ചിട്ടുണ്ട്, കളഞ്ഞിട്ടുണ്ട്. കാരണം ആ ഒരു കണ്ണുനീര് എന്ന് പറയുന്നത് പോലും കുറ്റബോധത്തെ എന്താ പറയാ, അത് അതിലൂടെ ഈ പേഴ്സന്റെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോൾ ഇപ്പോ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എന്താന്ന് വെച്ചാൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്നും എടുത്തു കളയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, മനസ്സിലെ ആ ഒരു ഭാരം കൺ കണ്ണിലൂടെ കണ്ണുനീരായിട്ടും അതുപോലെ ഒച്ച വെച്ച് നിലവിളിച്ച് കരയുന്നതുമായിരിക്കാം. അങ്ങനെ പല രീതിയിൽ ഈ പേഴ്സൺ ഉള്ളിലുള്ള ആ ഒരു ഭാരം ഇറക്കി വെക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കുറ്റബോധം കളയുന്നതിനെ ആസ്പദമാക്കിയിട്ടുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. അതായത് കുറ്റബോധമുണ്ട്, കുറ്റബോധം വരിക എന്ന് പറയുന്നത് പോലും അത് ആ മനുഷ്യൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള തിരിച്ചറിവിലൂടെ മാത്രം വരുന്ന ഒരു വികാരമാണ്, ഒരു ഫീലിങ്സ് ആണ് കുറ്റബോധം എന്ന് പറയുന്നത്. അപ്പൊ ആ കുറ്റബോധം ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മാറ്റമാണ്, നിങ്ങളെ സംബ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി നിങ്ങളുടെ എനർജിയോട് എന്താണ് യൂണിവേഴ്സ് പറയുന്നത് എന്ന് നോക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫുൾ മൂൺ ആണ് കിട്ടിയിട്ടുള്ളത്. സോഡിയക് സൈൻ നമുക്ക് വാട്ടർ ആണ് കിട്ടിയിട്ടുള്ളത്, വാട്ടർ എലമെന്റ് ആണ്, ക്യാൻസർ ആണ് കിട്ടിയിട്ടുള്ളത്. ക്യാൻസർ, സ്പൈസസ്, പൈസസ്, സ്കോർപിയോ, ഈ ഇതിലേതെങ്കിലും ഒരു സോഡിയക് സൈൻ ആയിരിക്കാം നിങ്ങളുടേത്, അല്ലെങ്കിൽ ഈ ഒരു സോഡിയക് എലൈൻമെന്റ് ആയിരിക്കാം ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റിനും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഫുൾ മൂൺ എനർജിയാണ് കാണിക്കുന്നത്. Let's your fears dissolve എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് യാതൊരു കാരണവശാലും നിങ്ങളിൽ നിന്നും മാറ്റി വെക്കാൻ ആകാത്ത തരത്തിലുള്ള ചില നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷേ ഇവിടെ യൂണിവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന മാറ്റം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇതിനോടകം നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകാം. പലവർക്കും അതൊരു അനുഭവത്തിൽ വന്നിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നുണ്ട്. Let's your fears dissolve എന്നാണ്. നിങ്ങൾ എന്ത് കാര്യത്തെ കുറിച്ചിട്ടാണോ അമിതമായി പേടിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ആകെ ആകപ്പാടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നത്, ഏത് സാഹചര്യത്തിലാണോ ആ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് മറികടക്കാനുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള സഹായമായിരിക്കാം, അല്ലെങ്കിൽ അത്ഭുതകരമായ മാറ്റമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നതായിരിക്കാം. ഏതൊക്കെയോ രീതിയിലൂടെ നിങ്ങൾക്ക് ആ ഒരു പേടിയെ അലിയിച്ച് കളയാനായിട്ട്, കാരണം പേടീനെ മറികടക്കാനും അല്ലെങ്കിൽ പേടിയെ അലിയിച്ച് കളയാനും നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അത്തരം ഒരു മാറ്റമാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. അത് ഇതിനോടകം നിങ്ങൾക്ക് ചിലപ്പോൾ അത് അനുഭവത്തിൽ വന്നിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന വലിയൊരു തീവ്രമായിട്ടുള്ള ഒരു മാറ്റമാണ്. അത് നിങ്ങളെ ഏറെ കൂടുതൽ കോൺഫിഡൻസിലേക്കും അല്ലെങ്കിൽ നല്ലൊരു മനോശ മന മനോശക്തിയിലേക്കും മനോബലത്തോടു കൂടിയും, ഇപ്പൊ നിങ്ങൾ ആരോഗ്യപരമായിട്ടൊക്കെ തകർന്നിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ പോലും, ഇപ്പൊ ഡിപ്രഷൻ ആയിരിക്കാം, ഉറക്കമില്ലായ്മ, അങ്ങനത്തെ സ്ട്രെസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് വലിയൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, അത് അത്രയും ഒരു ചിലപ്പോൾ അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി കിട്ടുന്നതാകാം, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയിൽ നിന്നൊരു സഹായം കിട്ടുന്നതാകാം, അല്ലെങ്കിൽ യൂണിവേഴ്സ് നേരിട്ട് ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ ഏറ്റവും കൂടുതൽ കോൺഫിഡന്റ് ആക്കുന്ന കാര്യം എന്താണോ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. അതോടുകൂടി നിങ്ങളുടെ പേടിയുടെ ആ ഒരു എനർജി അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ആ ഒരു എനർജി കംപ്ലീറ്റ്ലി നിങ്ങളെ വിട്ട് പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് നമുക്ക് റിലേഷൻഷിപ്പിന്റെ എനർജി നോക്കുകയാണെങ്കിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റം കാണിക്കുന്നത് ത്രോട്ട് ചക്ര ആക്ടിവേഷൻ ആണ്. അതായത് ഇവിടെ പല വ്യക്തികളും വളരെയധികം മടിച്ചു നിൽക്കുന്നുണ്ട്, മടി കാണിച്ചു നിൽക്കുന്നുണ്ട് ഈ പേഴ്സണായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ മടി കാണിച്ചു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ മടി കാണിച്ചു നിൽക്കുക എന്ന് പറയുമ്പോൾ അത് പല സാഹചര്യങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പൊ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന്റെ ചുറ്റിനും വളരെ നെഗറ്റീവ് ആയിട്ടുള്ള വ്യക്തികളാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ കോണ്ടാക്ട് ചെയ്യുന്ന കാര്യത്തിൽ, അതായത് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന കാര്യത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകും.
അത് മറ്റുള്ള ശത്രുക്കള് അനാവശ്യമായിട്ട് സൃഷ്ടിക്കുന്ന തടസ്സങ്ങളാണ്. ചിലപ്പോൾ നിങ്ങൾ ഡെയിലി നേരിട്ട് കാണേണ്ട ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ എല്ലാ ദിവസവും സംസാരിക്കേണ്ട ആൾക്കാരായിരിക്കാം. മനസ്സ് തുറന്ന് ഒരുപക്ഷെ ഇന്നേ വരെ നിങ്ങൾ സംസാരിച്ചിട്ടില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം. ചില ചിലപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് മാസങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ മര്യാദക്ക് പോലും നിങ്ങൾക്ക് ഇന്നേ വരെ നിങ്ങളുടെ ലവറിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനോടോ വൈഫിനോടോ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ഇതൊക്കെ പുറമേ നിന്നുള്ള എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ആണ്. അത് നെഗറ്റീവായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതിനെ മറികടന്നുകൊണ്ടാണ് നിങ്ങളിലേക്ക് ആ ഒരു സ്പിരിച്വൽ മാറ്റം വരുന്നത്. കാരണം ത്രോട്ട് ചക്ര ആക്ടിവേഷൻ ആണ്. ഈ ത്രോട്ട് ചക്ര ആക്ടിവേഷൻ ആകുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് സംസാരിക്കുന്നതിനെ സംസാരിക്കുന്നതിന്റെ ആ ഒരു വൈബ്രേഷൻ വർദ്ധിച്ചു വരും എന്നുള്ളതാണ്. ഇപ്പൊ ചില ആൾക്കാർ സംസാരിക്കാനായിട്ട് അടുത്ത് വരെ വന്നിട്ട് ഒന്നും മിണ്ടാതെ പോയി കളയും. അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഓൺലൈനിൽ വരുമ്പോ, ഇപ്പൊ നിങ്ങളും ഓൺലൈനിലുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ സംസാരിക്കാൻ വരുമ്പോ ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ട് ജസ്റ്റ് ഒരു ഹായ് ആയിരിക്കും മെസ്സേജ് അയച്ചിട്ട് അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും. ഓക്കെ, അല്ലെങ്കിൽ പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കവേ വളരെ പെട്ടെന്ന് തന്നെ ചാറ്റ് ഓഫ് ആക്കിയിട്ട് അവർ പോയി കളയും. ഓക്കെ, ഞാൻ ഇപ്പൊ വരാം, അല്ലെങ്കിൽ I am not interested, എനിക്ക് ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടെ സംസാരിച്ച് വരുമ്പോഴേക്കും വളരെ പെട്ടെന്ന് തന്നെ ഓർക്കാപ്പുറത്ത് ഇവരെന്താണ് ചാറ്റ് ഡിലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ചാറ്റ് കംപ്ലീറ്റ്ലി അത് എൻഡപ്പ് ചെയ്തിട്ട് പോകും. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പൊ ഇത് നല്ല രീതിയിൽ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു ഒരു ആശ തന്നിട്ട് അല്ലെങ്കിൽ ആഗ്രഹം, ഒരു സംസാരിക്കണം, ഇഷ്ടപ്പെട്ട താൻ ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണം, സമയം ചെലവഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അതിന് സാധിക്കുന്നില്ല. അത് ഈ പേഴ്സൺ തന്നെ അത് വേണ്ടാന്ന് വെക്കുകയാണ്. സോ തീർച്ചയായിട്ടും അതാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ തകർത്ത് കളഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ ത്രോട്ട് ചക്ര ആക്ടിവേഷൻ ആണ് പറയുന്നത്. കാരണം ഈ പേഴ്സണ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം വർദ്ധിച്ചു വരികയും ആ ഒരു കാര്യത്തിൽ ഒരു വൈബ്രേഷൻ, അതായത് ഒരു ഫോഴ്സിങ് എനർജി ഈ വ്യക്തിയിലേക്ക് വരികയും അങ്ങനെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു കോണ്ടാക്റ്റിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതിന് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നത് യൂണിവേഴ്സ് തന്നെയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ശക്തിയും. ഇത് പലപ്പോഴും ഈ പേഴ്സൺ അറിയുന്നുണ്ടാവില്ല. അതായത് ഈ പേഴ്സണ് ചിലപ്പോൾ സ്വന്തം ബുദ്ധിക്ക് തോന്നിക്കുന്നതല്ല, ഈ പേഴ്സന്റെ സോളിൽ തോന്നിപ്പിച്ചിട്ട് അങ്ങനെ ചെയ്തു പോകുന്നതാണ്. ആൻഡ് ഓൾസോ അത് കംപ്ലീറ്റ്ലി യൂണിവേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അത്ഭുതമായിരിക്കും. അത് നിങ്ങൾക്ക് അടുത്ത് തന്നെ പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. യെസ്, എന്തുകൊണ്ടാണ് ഇത്രയും സെപ്പറേഷൻ പീരീഡിലേക്ക് പോയത്? It's for spiritual union. The overall energy spiritual union ആണ്. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഈ പേഴ്സണും നിങ്ങളും പല തരത്തിലും വിഷമിച്ചു പോയിട്ടുള്ളൊരു ഒരു സിറ്റുവേഷൻ ആണ്. കാരണം ഒരു റിലേഷൻഷിപ്പും കൂടിയാണ്. കാരണം ഇത് എന്തുകൊണ്ടാണ് ഇത് ഒരിക്കലും നിർത്താൻ പറ്റുന്നില്ല ഈ റിലേഷൻഷിപ്പ്, എന്ന മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നില്ല. അപ്പൊ പല സാഹചര്യങ്ങളിലും നിങ്ങൾ നിങ്ങൾ പോലും തോറ്റു പോയിട്ടുണ്ട് ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഇതിന് മുമ്പത്തെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ പറ്റാത്ത കാര്യമാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാനും അതിൽ നിന്ന് വിട്ടു നിൽക്കാനൊക്കെ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്, ഈ പേഴ്സണെ കൊണ്ടും പറ്റിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി സ്പിരിച്വൽ ജേണിയെ സൂചിപ്പിക്കുന്ന ഒരു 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 റിലേഷൻഷിപ്പാണ്. കാരണം അത്തരം ഒരു എനർജിയാണ് നമുക്ക് ഓവറോൾ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ it's A general reading. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് പറയാൻ പറ്റുന്നത് ഇതൊരു സ്പിരിച്വൽ പർപ്പസിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പും കൂടിയാണ്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു റീയൂണിയൻ ഉണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊക്കെ പ്രതീക്ഷിക്കാം. പക്ഷെ അത് അത് എല്ലാവരും വിചാരിക്കുന്നത് പോലെ മറ്റുള്ള റിലേഷൻഷിപ്പ് പോലെ വളരെ പെട്ടെന്നല്ല, അത് അതിൻ്റെതായിട്ടുള്ളൊരു ബാലൻസിങ്, ആ കർമ്മ ബാലൻസ് ചെയ്യുകയും നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടന്ന് കഴിയുമ്പോഴാണ് അവിടെ യഥാർത്ഥ സോൾ പർപ്പസിലേക്ക് എത്തിച്ചേരുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ സോൾ പർപ്പസിൽ ഒരു പർപ്പസ് എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു സ്പിരിച്വൽ യൂണിയൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സ്പിരിച്വൽ യൂണിയൻ എന്ന് പറയുന്നത് അത് യാന്ത്രികമായിട്ട് നാച്ചുറലി ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ മുൻ മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നതോ നേരത്തെ തീരുമാനിക്കുന്നതോ ഓക്കെ നാളെ റീകൺസിലിയേഷൻ നടത്താം എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ സ്വയം തീരുമാനിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്. അത് യൂണിവേഴ്സ് കൊണ്ട് തരുന്നതാണ് നിങ്ങളുടെ അടുത്തേക്ക്. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ആ ഒരു കാര്യം നടക്കാനായിട്ട് പോകുന്നത്. ഇനി സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ് പറയാൻ പോകുന്നതെന്ന് നോക്കാം. ഹേർട്ട് അവേക്കനിങ് ആണ്. Awaken to acceptance and divine love, give and receive in balance ആണ്. അപ്പൊ ഇത്രയും കാലം നിങ്ങളുടെ ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് നിങ്ങൾ അങ്ങോട്ടാണ് സ്നേഹം കൊടുത്തേക്കുന്നത്. നിങ്ങൾ അങ്ങോട്ട് സ്നേഹം കൊടുത്തിട്ടുള്ള ചരിത്രമുള്ളൂ, നിങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. അതിപ്പോ റിലേഷൻ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റേത് കണക്ഷന്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോ ഇവിടെ സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത് ഹേർട്ട് അവേക്കനിങ് ആണ്. ഹൃദയത്തിന്റെ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ഹൃദയത്തെ അത്രയും അധികം സന്തോഷിപ്പിക്കുകയും ആഹ്ലാദിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലേക്കാണ് ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എൻഡ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിന്റെ പതിന്മടങ്ങായിട്ട് നിങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് ലഭിക്കാനായിട്ട് പോകുന്നു. അങ്ങനെയായിരിക്കും ഈ റിലേഷൻഷിപ്പിലേക്ക് ഒരു ബാലൻസ് ഉണ്ടാകുന്നത്. ഇപ്പൊ ഒരു ത്രാസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ത്രാസ് ഇങ്ങനെ മേലോട്ട് നിൽക്കുകയാണ്, മറ്റേ ത്രാസ് താഴോട്ട് നിൽക്കുകയാണ്. അപ്പൊ ഏറ്റവും വെയിറ്റ് ഉള്ളത് നിങ്ങളുടെ സ്നേഹമാണ്. ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് അത്രയും ഒരു അപ്രോച്ച് വന്നിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും അവിടെ ഒരു ഇംബാലൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും അനുഭവിക്കാനും കൊടുക്കാനും വാങ്ങാനും ഒക്കെ തയ്യാറായി ഇരുന്നോളൂ എന്നാണ് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ബാലൻസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. യെസ്, രാധാമ രാധ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. Soul flame, Rediscover a lost part of yourself, experience relationship harmony and healing. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഒരു ഹീലറും കൂടിയാണ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ നിങ്ങളുടെ സോളിൽ വന്നിട്ടുള്ള ചില നെഗറ്റീവ് എനർജീനെയൊക്കെ ഹീൽ ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പും കൂടിയാണ് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ ചില ആൾക്കാർ ട്വിൻ ഫ്ലെയിം എനർജി ഉണ്ട്, പക്ഷെ അത് എല്ലാവരും ആണെന്ന് പറയാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ ലോട്ടസ് വെച്ചിട്ടൊക്കെ പ്രാർത്ഥനകൾ നടത്തുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവത്തിന് താമര സമർപ്പിക്കുന്നതും താമര മുട്ടുകൊണ്ട് മാല എന്താ പറയാ ചെയ്യുന്നതും മാല കോർക്കുകയും അതൊക്കെ ചെയ്യുന്നതൊക്കെ നല്ലതാണെന്ന് കാണിക്കുന്നു. വീട്ടിൽ ജസ്റ്റ് ഒരു ലോട്ടസ് ലോട്ടസ് പോണ്ട് നിർമ്മിക്കുന്നതും അല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന മുറിയിൽ ജസ്റ്റ് ഒരു താമര വെള്ളത്തിൽ ഇട്ട് വെക്കുന്നതൊക്കെ വളരെ നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, because ഇവിടെ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഒരു അർദ്ധനാരീശ്വര സങ്കല്പമാണിത്. നിങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ് ഈ പേഴ്സൺ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ പേഴ്സണെ നഷ്ടപ്പെടാന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോകുന്നതിന് തുല്യമാണ്. അത് നമുക്ക് പറയാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വൈബാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ എടുത്തിട്ടുണ്ട്. ഈ പേഴ്സണ് മിണ്ടാതിരിക്കാൻ പറ്റില്ല, കാരണം ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഒറ്റപ്പെടലായിരിക്കും എന്നുള്ളത് ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. ഓക്കെ, അത് മാത്രമല്ല നിങ്ങളുടെ ഭാഗം വേറെ ആരെ കൊണ്ടും ഫുൾഫിൽ ചെയ്യാനായിട്ട് പറ്റില്ല. അത് ഈ പേഴ്സൺ പല രീതിയിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു സത്യമാണ്. നിങ്ങൾ നിങ്ങൾക്ക് പകരമായിട്ട് വേറൊരാളെ വെക്കാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കില്ല. Okay, and also twelve twenty two കിട്ടിയിട്ടുണ്ട്, ഏഞ്ചൽ നമ്പർ ആണ്. അതുപോലെ തന്നെ ട്രിപ്പിൾ ടു കിട്ടിയിട്ടുണ്ട്, triple three, spiritual support, butterflies, നാൽപ്പത് നമ്പർ കിട്ടിയിട്ടുണ്ട്, five hundred and thirty five, ten ten, teacher energy, actor, church കിട്ടിയിട്ടുണ്ട്, റെയിൻബോ, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, മെഡിക്കൽ ഫീൽഡ്. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയാം. പിന്നെ ഈ ഈ ഒരു കമന്റ് ബോക്സിന്റെ അവിടെയായിട്ട് പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. സോ ഹൈപ്പ് മാക്സിമം നിങ്ങൾ ക്ലിക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, കൂടുതൽ പോയിന്റ്സ് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ആൻഡ് ഓൾസോ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.